ബി ജെ പി രാജ്യവ്യാപകമായി നടത്തുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ സമ്മാൻ അഭിയാന്റെ ഭാഗമായി B J P Malappuram east ജില്ലാ കമ്മിറ്റി വണ്ടൂരിൽ സെമിനാർ നടത്തി. എസ് സി മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജുമോൻ വട്ടേക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഏപ്രിൽ മാസം പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെ രാജ്യത്തെ മുഴുവൻ ജില്ലാ കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള സെമിനാറുകൾ സംഘടിപ്പിച്ചുകൊണ്ട്.
ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ ലക്ഷ്മിനാഥ് അധ്യക്ഷനായിരുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ advocate N Sreeprakash, Shinoj Panicker, programme convener K C Velayudhan, ജില്ലാ ഉപാധ്യക്ഷന്മാരായ K P Gopinath, K Sankaran, doctor P C Vijayan, ജില്ലാ സെക്രട്ടറിമാരായ കെ ടി ദാസൻ, ജിഷ സജിത്, സതീദേവി, സംസ്ഥാന കമ്മിറ്റി അംഗം ടി പി സുൽഫത്ത് എന്നിവരും സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.